ഓരോ നിമിഷവും പ്രതീക്ഷയോടെ തന്നെയാണ് ഓരോ മലയാളിയും കാത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ഗംഗാവലി പുഴയുടെ മറുകരയിൽ ഈ ഭാഗത്താണ് ഇപ്പോൾ കൂറ്റൻ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച തിരച്ചിൽ നടത്തുന്നത്. ഇതിന് ഈ പുഴയോട് ചേർന്നുള്ള പ്രദേശത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇവിടെ ആദ്യം എൻ ഡി ആർ എഫിൻ്റെയും നേവിയുടെയും കരസേനയുടെയും ഒക്കെ ഉദ്യോഗസ്ഥർ തെരച്ചിൽ നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കൂറ്റൻ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ഇവിടെ തെരച്ചിൽ നടത്തുന്നത്. ഏകദേശം അറുപതടി താഴ്ചയിലേക്ക് പോകാൻ ഇവിടുത്തെ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ മണ്ണുമാന്തി യന്ത്രത്തിന് കഴിയും. അതുകൊണ്ട് തന്നെയാണ് ആ ഇതുപയോഗിച്ച് തെരച്ചിൽ നടത്തുന്നത്. അല്ലാതെ മറ്റ് മാർഗത്തിലൂടെ ഇവിടെ മണ്ണ് മാറ്റുക എന്ന് പറയുന്നത് അപ്രായോഗികമാണ്. അതാണ് ഇത്രയും വലിയൊരു യന്ത്രം ഉപയോഗിക്കുന്നത്. ഈ പ്രദേശത്ത് എവിടെയെങ്കിലും അർജുൻ്റെ ലോറി കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നാണ് സംശയിക്കപ്പെടുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന ലക്ഷ്മണന്റെ ചായക്കട ഈ മണ്ണിനടിയിലാണ് ആയിപ്പോയത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് അർജുൻ്റെ ലോറിയും ഉണ്ടാകുമോ എന്ന സംശയമാണുള്ളതാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. മറ്റൊരു സിഗ്നൽ ലഭിച്ചത് ഈ ഇവിടെ നിന്ന് പുഴക്കരയിൽ നിന്ന് നാൽപ്പത് മീറ്റർ മാറി ഉള്ള ഒരു പ്രദേശത്താണ്. നാൽപ്പത് മീറ്റർ മാറി എന്ന് പറയുന്നത് ഈ മൺകൂനകൾ കാണുന്ന പ്രദേശമാണ്. ഈ ഈ പുഴയുടെ വിവിധ ഭാഗങ്ങളിലായി നമുക്ക് ഇത്തരത്തിലുള്ള മൺകൂനകൾ കാണാം. ഇത് ഈ പ്രദേശത്താണ് ഒരു സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. ആ സിഗ്നൽ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ ഇവിടെ ഈ മണ്ണുമാന്തി യന്ത്രം, ഈ കൂറ്റൻ മണ്ണുമാന്തി യന്ത്രം ഇവിടെ കൊണ്ടുവന്ന് മണ്ണ് മാറ്റിയുള്ള പരിശോധന പ്രായോഗികമല്ല. ഈ പ്രദേശത്തെ ആഴമെന്ന് പറയുന്നത് ഏകദേശം നാൽപ്പത് അടിയാണ്. ഈ നാൽപ്പത് അടിയാണ് ഇവിടുത്തെ ഏകദേശ ആഴമെന്ന് പറയുന്നത്. ഈ മണ്ണ് കൂനയ്ക്ക് മാത്രം ഏകദേശം അഞ്ചടിയിലേറെ ഉയരമുണ്ട്. അങ്ങനെ നാൽപ്പത്തി അഞ്ചടി ആണ് ഈ മൺകൂനയുടെ ഉയരം. ഈ മൺകൂന ഇവിടുന്ന് മുകളിൽ നിന്ന് മാറ്റിയാൽ മാത്രമേ ഇതിന് അടിത്തട്ടിലേക്ക് പോകാൻ കഴിയുള്ളൂ. ഈ മൺകൂനയ്ക്കടിയിൽ ലോറി ഉണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നതാണ് രണ്ടാമത്തെ വെല്ലുവിളി. അതിനാണ് ഇപ്പോൾ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന അടക്കം നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അങ്ങേയറ്റം വെല്ലുവിളി നിറഞ്ഞ ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. ഗംഗാവാലിപ്പുഴ നൂറ്റി അൻപത് കിലോമീറ്ററോളം ഒഴുകുന്ന ഗംഗാവാലിപ്പുഴ അതിൻ്റെ എല്ലാ രൗദ്രഭാവത്തിലുമാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ് മീറ്ററോളം ഈ പ്രദേശത്ത് മാത്രം വീതിയുണ്ട്. ഈ നല്ല കുത്തൊഴുക്കുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള രക്ഷാപ്രവർത്തനം, ആളിറങ്ങിയുള്ള പരിശോധനയൊക്കെ അപ്രായോഗികം തന്നെയാണ്. അതുകൊണ്ടാണ് ശാസ്ത്രീയമായ പരിശോധനകൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കടലിനോട് ചേരുന്ന പ്രദേശമാണ്. പുഴകൾ ചേർന്ന് വലിയ ഒരു കടൽ പോലെ ഒഴുകി പോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ആളിനെ ഇറങ്ങിയോ അല്ലെങ്കിൽ ക്യാമറ അടിയിലേക്ക് ഇറക്കിയോ ഉള്ള പരിശോധനയൊന്നും സാധ്യമല്ല. മറ്റൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ഇവിടുത്തെ കല്ലുകൾ തന്നെയാണ്. ഇവിടുത്തെ ഈ കാണുന്നതൊക്കെ ഓരോ കൽ കല്ലുകളാണ്, പാറക്കല്ലുകളാണ്. ഈ കല്ലുകൾക്കെല്ലാം തന്നെ ഒരു മെറ്റലിൻ്റെ സ്വഭാവമുണ്ട്. അതായത് ഇപ്പോൾ പലപ്പോഴും അത് മെറ്റലാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള ഫലമാണ് നൽകുന്നത്. അങ്ങനെ പരിശോധന നടത്തുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ മേഖലകളിൽ പല സിഗ്നൽ ലഭിച്ചിരുന്നു. ആ സിഗ്നലുകൾ നടത്തിയ സിഗ്നൽ ലഭിച്ച മേഖലകളിൽ കിട്ടിയ പരിശോധനാ ഫലം നിരാശാജനകമായിരുന്നു. അത് കല്ലാണെന്ന് പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തു. അങ്ങനെ എന്തെങ്കിലും നിരാശാജനകമായ ഫലം ലഭിക്കുമോ എന്ന ആശങ്കയും ബാക്കിയുണ്ട്.